ഇത്രയും പഠിച്ച് നല്ല ഒരു ഇതൊക്കെ വന്നിട്ട് അവർ ഒരു ഫല ഇതോടുകൂടി ജോലിക്ക് കയറുമ്പോൾ ഇതേപോലുള്ള ഈ വേട്ടവളിയന്മാർ എഴുതാനും വായിക്കാനും അറിഞ്ഞുകൂടാത്ത ഈ പരമനാറി പാർട്ടി നേതാക്കളുടെ വാക്ക് കേൾക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയോ.
പക്ഷേ നമ്മുടെ സിസ്റ്റം വലിയ PR work നടത്തും, വലിയ പ്രചാരണം നടത്തും.
മന്ത്രി അപ്പൂപ്പൻ, മന്ത്രി അപ്പൂപ്പൻ അത് കേട്ടു.
മന്ത്രി അപ്പൂപ്പൻ
മന്ത്രി അപ്പൂപ്പൻ ഇപ്പോഴല്ലേ ഈ ഗതിയായത്. മന്ത്രി അപ്പൂപ്പൻ്റെ എണീറ്റ് നടക്കാൻ നല്ല ആവതുള്ളായിരുന്ന സമയത്ത് തിരുവനന്തപുരത്തുകാർ ഓർമ്മിക്കുന്നുണ്ടാവും മന്ത്രി അപ്പൂപ്പൻ്റെ സ്വഭാവം എങ്ങനെയായിരുന്നു എന്നുള്ള കാര്യം. അപ്പോൾ അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും പറയണ്ട. യവന്മാർ കാരണം എത്ര തൊഴിലിടങ്ങളാണ് കേരളത്തിൽ പൂട്ടിപ്പോയത്, എത്ര തൊഴിലുടമകളാണ് ആത്മഹത്യ ചെയ്ത്, ആന്തൂരിലെ സാജൻ ഉൾപ്പെടെ എത്ര കുടുംബങ്ങൾക്കാണ് യവന്മാർ ഈ വരുമാനം ഇതുപോലെ നിലപ്പിച്ചത്. നമസ്കാരം. കേരളം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്നാണ് വൈപ്പ്. പക്ഷേ മുഖ്യമന്ത്രിയുടെ ആസനം വയ്ക്കാനായി ഇപ്പോൾ 1 കോടി 10 ലക്ഷം രൂപ മുടക്കി ഒരു വാഹനം കൂടി വാങ്ങുകയാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇത് കേൾക്കുമ്പോൾ എന്താണ്, കരയണോ ചിരിക്കണോ എന്ത് ചെയ്യണോ എന്നറിയാത്തൊരവസ്ഥയാണ്. ഒന്നാലോചിച്ച് നോക്കൂ. കാരണം കർശനമായിട്ടുള്ള ട്രഷറി നിയന്ത്രണമാണ് സംസ്ഥാനത്ത്.
10 ലക്ഷത്തിൽ കൂടുതൽ.
10 ലക്ഷത്തിന് മുകളിലുള്ള ബില്ലുകൾ മാറാൻ വേണ്ടിയിട്ട് പ്രത്യേക അനുമതി വേണമെന്നിരിക്കെയാണ് മുഖ്യമന്ത്രിക്ക് ആ എല്ലാ ചട്ടങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് 1 കോടി 10 ലക്ഷം രൂപ മുടക്കി വാഹനം വാങ്ങാൻ ഒരുങ്ങുന്നത്. ഒന്ന് ആലോചിക്കേണ്ടത്, 2022-ലാണ് ക്രിസ്റ്റ വാങ്ങിക്കുന്നത്. 2021 ഡിസംബറിൽ, 2022 പകുതിയോടുകൂടി, അതായത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ജൂണോടുകൂടി കിയ കാർണിവൽ. അതോടുകൂടി കിയയുടെ കാര്യത്തിൽ തീരുമാനമായി. ഈ കാർണിവൽ ഇപ്പോൾ കാണാനില്ല കേട്ടോ.
അല്ല, കിയ ഉണ്ട്. എവിടെയെന്നറിയോ? വടക്കൻ ജില്ലകളിൽ പോകുമ്പോൾ അവിടെ ഇട്ടിരിക്കുകയാണെന്നാണ് അറിയുന്നത് കിയ.
അല്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്, ഈ ഇദ്ദേഹത്തിന്റെ കിയ അല്ല, അതായത് കിയ മൊത്തം ഡൗൺ ആയി, അതിൻ്റെ വിൽപ്പന ഡൗൺ ആയെന്നാണ് ഞാൻ പറഞ്ഞത് കേട്ടാ.
ആ ആ ആ ആ ആ ആ ആ ആ അത് ഇദ്ദേഹം വാങ്ങിച്ചത്
അല്ല, എന്തെന്നുണ്ടെന്ന് എനിക്കറിഞ്ഞെന്നും കൂടാ. അപ്പം കിയ കാർണിവൽ എടുത്തു. കിയ കാർണിവൽ എടുത്തിട്ടാണ് ഇപ്പോൾ വീണ്ടും 3 വർഷമായതേ ഉള്ളൂ. ഈ 3 വർഷത്തിനിടയിൽ അവരെ 3 വർഷത്തിനിടയിൽ പിണറായി വിജയൻ എത്ര ദിവസം ഈ വണ്ടിയിൽ സഞ്ചരിച്ചു, എത്ര കിലോമീറ്റർ സഞ്ചരിച്ചു?
ഒന്നുമില്ല.
അപ്പോൾ എന്നിട്ടും ഒന്നാലോചിക്കും, ജനങ്ങളോട് പറയാണ്, എടാ ഞാൻ ഇതല്ല ഇതിൻ്റെ അപ്പുറം ചെയ്യും, നിനക്കൊക്കെ എന്നെ എന്താണ് ചെയ്യാൻ പറ്റുന്നത്, ഞങ്ങളുടെ പാർട്ടി എന്താണ് ചെയ്യാൻ പറ്റുന്നത്, ഞങ്ങളുടെ നേതാക്കളെ എന്താണ് ചെയ്യാൻ പറ്റുന്നത്, നീയൊക്കെ വെറും വോട്ട് കുത്തൽ, നികുതി ഒടുക്കൽ, പിഴയൊടുക്കൽ യന്ത്രങ്ങളല്ലേടാ എന്നാണ് പൊതുജനങ്ങളോട് പറയാതെ പറയുന്നത് ഇതിലൂടെ.
ഇതേ ആശുപത്രികളിൽ പിന്നെ ഒരിടത്തും നേരെ ചൊവ്വേ മരുന്നില്ല, അവിടെ ശസ്ത്രക്രിയ ഉപകരണങ്ങളില്ല. അവിടെ കൊടുത്തിരുന്ന കമ്പനിക്കാർ കൊണ്ട് കൊടുത്തിരുന്ന ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ അവർ തിരിച്ചെടുത്തുകൊണ്ട് പോയി. കാരണം അവർക്ക് ആ കോടിക്കണക്കിന് രൂപ പൈസ കൊടുക്കാനുള്ളത് കൊണ്ട് കുടിച്ച് കൊടുക്കുന്നുണ്ട്.
പൈസ കൊടുക്കാത്തതുണ്ട്.
പല പ്രാവശ്യം അവർ ആവശ്യപ്പെട്ടിട്ടും കൊടുക്കാത്തത് കൊണ്ട് എടുത്തുകൊണ്ട് പോയി. മെഡിക്കൽ കോളേജിൽ ഡോക്ടർ പച്ചയ്ക്ക് വന്ന് പറയേണ്ടി വന്നു, ഇത് നിവർത്തിയില്ല, ഇവിടെ ആർക്കും പിന്നെ ഓപ്പറേഷൻ ചെയ്യാൻ കഴിയുന്നില്ല, ആൾക്കാരെ ഒന്ന് പിരിച്ചാണ് സാധനങ്ങൾ വാങ്ങിച്ച് ഓപ്പറേഷൻ ചെയ്യേണ്ടതെന്നൊരു മെഡിക്കൽ കോളേജിലെ ഹെഡ് ഓഫ് the department പറയേണ്ടി വന്നിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ മാത്രമല്ല, എല്ലാം നമ്മൾ നോക്കിയാൽ ക്യാൻസർ രോഗികൾക്ക് ഒരു ഞങ്ങൾ വലിയ പെൻഷൻ കൊടുക്കുമെന്ന് പറഞ്ഞു. എത്ര കാലമായെന്നറിയാം നിലച്ചു പോയിട്ട്. എന്തിന് ഈ കിടപ്പ് രോഗികളെ ശുശ്രൂഷിക്കുന്നവർക്ക് 600 രൂപ ഒരു മാസം കൊടുക്കുന്ന ഒരു ചെറിയ ഒരു തുക അത് നിർത്തലാക്കിയിരിക്കുന്നു. അതെല്ലാം ഇപ്പോൾ ഇല്ല. പിന്നെ എന്ന് വേണ്ട സർവ്വതും
അതുപോലെ HIV ബാധിതരുടെ മക്കൾക്ക് പണം അവരെന്തോ കൊടുക്കുമെന്ന് പറയുന്നത്
അതെ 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 ഈ ചെവി കേട്ടിടാത്ത കുട്ടികളുടെ മക്കൾക്ക് വേണ്ടി പ്രത്യേകിച്ച് ശ്രവണ എന്ന് പറഞ്ഞ ഒരു വലിയ പദ്ധതിയുണ്ട്. അത് പൊളിഞ്ഞു കിടക്കുന്നു. പിന്നെ സ്കൂൾ കുട്ടികൾക്ക് ഉച്ചഭക്ഷണത്തിനുള്ള സാധനങ്ങൾ കൃത്യമായിട്ട് വരുന്നില്ല. അത് വാങ്ങിച്ച പിന്നെ ഹെഡ് മാസ്റ്റർമാർ ഇപ്പോൾ കടത്തിന്മേൽ കടമാണ്. പാചക തൊഴിലാളികൾ സമരത്തിലാണ്, അവർക്ക് കൃത്യമായിട്ടൊന്നും കിട്ടുന്നില്ല. പിന്നെ ഈ 2-3 മാസം തുടർച്ചയായിട്ട് മഴയത്തും വെയിലത്തും കഷ്ടപ്പെട്ട ആശാ വർക്കർമാരുണ്ട്. അവരെ മൈൻഡ് ചെയ്തിട്ടില്ല. അവർക്കൊരു 300 രൂപ കൂട്ടി കൊടുത്താൽ മതിയാണ്, വെറും 300 രൂപ കൂട്ടി കൊടുത്താൽ മതിയാണ്.
കൂട്ടി കൊടുത്തിട്ടില്ല.
സമരവും മതിയാക്കി ആ സർക്കാരിനെ അംഗീകരിച്ചിട്ട് തിരിച്ചു പോയിരുന്നു.
എങ്ങനെ ഇത് മനസ്സ് വരുന്നത്?
അപ്പോൾ ഇങ്ങനെയുള്ള സർക്കാർ 1,10,00,000 രൂപയ്ക്ക് ഒരു കാറ് വാങ്ങിക്കാൻ ഇപ്പൊ എന്താ അത്യാവശ്യമാണെന്ന് അറിയില്ല, പറയാൻ പറ്റില്ല.
അല്ല, ഇനി ആകെ ഉള്ളതെന്ന് എന്താണ്?
ഇനിയിപ്പം
ഇനിയിപ്പോൾ 5-ഓ 6-ഓ മാസം, 6 മാസം ജൂൺ ആകുമ്പോഴത്തേക്കും തെരഞ്ഞെടുപ്പായി. ഇനി ഇത് അധികാരത്തിൽ വരുമെന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ല. ആ വരുമെന്നുള്ളൊരു കണക്കുകൂട്ടലായിരിക്കും അത് ചെയ്യുന്നത്. അത് മാത്രമല്ല, ഇത് ഞാൻ പറഞ്ഞില്ല, ഇത് ജനങ്ങളോടുള്ളൊരു വെല്ലുവിളിയല്ലേ? ഒരു ഭാഗത്ത് വന്നെന്ന് പറയും കേരളം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ്, വയറും മറ്റേ മുണ്ട് മുറുക്കി കൊടുക്കണം. മറ്റൊരു ഭാഗത്ത് പറയും കേന്ദ്രം ഫണ്ട് തരുന്നില്ല എന്ന് പറയും. പിന്നെ വന്ന് പറയും കേരളം സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്ന് പറയും. അതായത് നമുക്ക് ഇത് തെരഞ്ഞെടുപ്പ് കാലമായതുകൊണ്ട് തന്നെ നമ്മളത് ഓർമ്മിപ്പിക്കേണ്ട കാര്യമുണ്ട്. ഈ പിണറായി സർക്കാർ 2016 അധികാരത്തിൽ വന്നതിന് ശേഷം ആരോഗ്യരംഗത്തെ കാര്യം എടുത്തു നോക്കൂ. ആരോഗ്യരംഗത്ത്
ഓരോന്നോരോന്നിലെടുത്താൽ തന്നെ നമുക്കറിയാം.
ഓരോന്നോരോന്ന് ഏറ്റെടുത്താൽ പോലും ലിഫ്റ്റിൽ രോഗികൾ കുടുങ്ങിയ സംഭവം ഉണ്ടായിട്ടുണ്ട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ. അതിൽ ഒരുത്തൻ ഒരു ദിവസം മുഴുവനും കണ്ട് 23 മണിക്കൂറും കണ്ട് കിടന്നു.
അതെ അതെ, അത് പാർട്ടിക്കാരനാണ്, അതുകൊണ്ട് പരാതി CPIക്കാരൻ.
എന്നിട്ട് ആ പാർട്ടിക്കാരനായതുകൊണ്ട് പരാതിയില്ല, അതുകൊണ്ട് അത് വിഷയമില്ല. ശസ്ത്രക്രിയ കഴിഞ്ഞ് കിടന്ന രോഗിയെ ICUവിൽ പീഡിപ്പിക്കപ്പെടുന്നു. പിന്നെ കോവിഡ് രോഗിയെ ആംബുലൻസിൽ പീഡിപ്പിച്ചു. ശസ്ത്രക്രിയ കഴിഞ്ഞ് മുകളിൽ സ്ഥലമില്ലാതെ, കട്ടിലിൽ സ്ഥലമില്ലാത്തതുകൊണ്ട് നിലത്ത് കിടന്ന രോഗിയുടെ തല എലി കരണ്ട് അത് വ്രണമായി. കഴിഞ്ഞ ഒരു രണ്ടാഴ്ചയ്ക്ക് മുമ്പാണ് ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ ചികിത്സ കിട്ടുന്നില്ല എന്നുള്ള വോയിസ് സന്ദേശം ഇട്ട് മണിക്കൂറുകൾക്കകം ആ മനുഷ്യൻ മരിച്ചത്. ഒരു വേണു എന്ന് പറയുന്ന ഒരു മനുഷ്യൻ മരിച്ചത്.
അതെ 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 അതെ.
വിരൽ ഓപ്പറേഷൻ ചെയ്യാൻ വന്ന കുട്ടിയുടെ നാവ് ഓപ്പറേഷൻ ചെയ്തു. ഒരു പിന്നെ വകുപ്പ് മേധാവിക്ക് തന്നെ വന്ന് നിന്ന് പറയുന്ന സർക്കാരിൻ്റെ വീഴ്ചകളെ കുറിച്ച് പറയേണ്ടി വരുന്നു. എന്നിട്ടും യുവമാർ ഈ പേരും കള്ളങ്ങളെ സത്യമാക്കാനാണ് യുവമാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അതുപോലെ വിദ്യാഭ്യാസ രംഗം,
വിദ്യാഭ്യാസ രംഗം പിന്നെ പറയേ വേണ്ട.
ആകെ ഞാൻ പറഞ്ഞുതരാം, ആകെ കുഴഞ്ഞു കിടക്കുകയാണ് വിദ്യാഭ്യാസം. നമ്മൾ ഈ പറയും പോലെയൊന്നുമല്ല, എന്തോ ഭയങ്കര വിദ്യാഭ്യാസത്തിൽ ഒന്നാം സ്ഥാനം കുഴഞ്ഞു കിടക്കുകയാണ്.
അല്ല, വിദ്യാഭ്യാസ രംഗം
ഈ PM ശ്രീയിൽ പോയി പിന്നെ ഒപ്പിട്ടതിൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ മുന്നോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥയിൽ സാമ്പത്തികമായിട്ട് വിദ്യാഭ്യാസ വകുപ്പ് തകർന്ന് കിടക്കുകയാണ്. വല്ലാത്തൊരു കീറാമുട്ടിയായിട്ട് കിടക്കുകയാണ് വിദ്യാഭ്യാസം. നമ്മൾ പറയും പോലെയൊന്നുമല്ല, ശിവൻകുട്ടി ആകെ വെപ്രാളത്തിലാണ്.
അല്ല, ഇത് ഇത് അത് യുവമാർ, അതെ, യുവമാർ അതിനെ മറയ്ക്കാൻ വേണ്ടി ചെയ്യുന്നത് അറിയുമോ? ഏതെങ്കിലും ഒരു കൊച്ചു പിള്ളേർ ഇന്ന് ബിരിയാണി വേണം എന്ന് പറയുമ്പോഴത്തേക്കും ഉടനെ അങ്ങ് തള്ളുകയാണ് ബിരിയാണി കൊടുക്കാൻ.
അല്ല, അത് കേൾക്കുമ്പോൾ ആകെ ഇതൊക്കെ ആളുകളുടെ ഇടയിൽ വലിയ പ്രചാരം നടത്തും, വലിയ PR work നടത്തും, വലിയ പ്രചാരണം നടത്തും.
ഇത് എവിടെ നിന്ന് വീട്ടിൽ എടുത്തുകൊണ്ട് കൊടുക്കുമോ? എന്നിട്ട് പറഞ്ഞു മന്ത്രി അപ്പൂപ്പൻ, മന്ത്രി അപ്പൂപ്പൻ അത് കേട്ടു.
മന്ത്രി അപ്പൂപ്പൻ.
മന്ത്രി അപ്പൂപ്പൻ ഇപ്പോഴല്ലേ ഈ ഗതിയായത്. മന്ത്രി അപ്പൂപ്പനെ എണീറ്റ് നടക്കാൻ നല്ല ആവതുള്ളായിരുന്ന സമയത്ത് തിരുവനന്തപുരത്തുകാർ ഓർമ്മിക്കുന്നുണ്ടാവും മന്ത്രി അപ്പൂപ്പന്റെ സ്വഭാവം എങ്ങനെയായിരുന്നു എന്നുള്ള കാര്യം. അപ്പോൾ അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും പറയണ്ട. പിന്നെ അത് മാത്രമല്ല, ഈ എന്താണ് മെനു ചമ്മന്തി, മറ്റേ നെല്ലിക്ക ചമ്മന്തി, എന്താണ് കറിവേപ്പില ചമ്മന്തി, മറ്റേത് മറിച്ചത് ഹോട്ടലിൽ മെനു കൊടുക്കുമ്പോൾ അങ്ങ് കൊടുക്കുകയാണ്.
അല്ല, ഇതൊക്കെ ഇതാണ് ഈ പറയുന്ന PR വർക്കാണെന്നേ, കൊടുക്കാൻ വേണ്ടിയല്ല, ഇത് കൊടുത്തു എന്നുള്ള ആഗ്രഹം, PR work നടത്തുക എന്നുള്ളതാണ് അതിന്റെ അർത്ഥം.
യുവന്മാരെ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് കൊടുക്കും പോലെ ഈ പാവപ്പെട്ട ഈ head മാസ്റ്റർമാരെ ചേട്ടാ കൊടുക്കുന്ന PR വർക്കിൻ്റെത് മാത്രമല്ല, PR വർക്കിൻ്റെ മാത്രമല്ല, ഇവരങ്ങനെ കൊടുക്കുമ്പോൾ, ഇവരിങ്ങനെ ഒരു മെനു കൊടുക്കുമ്പോൾ ആ മെനു കൊടുക്കാനുള്ള ഫണ്ടും കൂടെ കൊടുക്കണ്ടേ?
അതിന്റെ ഉദ്ദേശശുദ്ധി അതാണ്. അതാണ്
ഈ ഹെഡ് മാസ്റ്റർമാർക്ക് തലയ്ക്ക് പോയില്ലേ? അവരുടെ കയ്യിൽ നിന്നും പൈസ മുടക്കി അവരുടെ ഭാര്യമാരുടെ കെട്ടുതാലി പണയം വെച്ചും ഇത് കൊടുക്കാൻ വേണ്ടിയിട്ട് അവർ ശമ്പളത്തിനല്ലേ ജോലി ചെയ്യുന്നത്.
അത് തന്നെ. ഇവരിത് പറയുമ്പം കത്തണത് പാവങ്ങളുടെ നെഞ്ചാണ് കത്തണത്.
ആ
അയ്യോ ഇതില്ല ഞങ്ങളെല്ലാം കൂടെ ഞങ്ങൾ വീണ്ടും കടക്കാരാവുമല്ലോ എന്നാണ് അവരെ പേടി.
ആ
പക്ഷെ അവർക്ക് എന്ത് ചെയ്യാം, അവർ ഉദ്യോഗസ്ഥരായിപ്പോയില്ലേ, അവർക്ക് ജീവിക്കണ്ടേ, അവർക്ക് ജോലി വേണ്ടേ, അവരെ പിള്ളേരെ വളർത്തണ്ടേ? മിണ്ടില്ല, കടവും വാങ്ങിച്ച് നടത്തിക്കൊണ്ട് പോവേണ്ട. കഷ്ടമാണ് കാര്യം എന്ന് പറയുന്നത്.
അവരുടെ കാര്യം അതുപോലെ തന്നെ ഇതാണ്.
വിദ്യാഭ്യാസ വകുപ്പ്
പിന്നെ ആഭ്യന്തരം എന്ന് പറഞ്ഞാൽ വെറും ഏഭ്യന്തരമായി മാറിയിരിക്കുകയാണ് ആഭ്യന്തര വകുപ്പ്.
ആഭ്യന്തരം എന്ന് പറയുന്നത് പറയണ്ടല്ലോ, ഇവിടെ അങ്ങനെ ഒരു വകുപ്പില്ലല്ലോ, അങ്ങനെ ഒരു സംഗതി ഇല്ലല്ലോ.
കാരണം എന്താണെന്നറിയാമോ? എന്താ പറയുക, പോലീസിനോടൊക്കെ നമുക്ക് വലിയ ആദരവുള്ള ഒരു സമയം ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനെ ഇല്ല. എന്തെന്നറിയാമോ? പേടിയുണ്ട്. കാരണം എന്ന് വെച്ചാൽ യുവമാരെന്താണ് ഏത് കേസിലാണ് എപ്പോഴാണ് കൊടുക്കണമെന്ന് പറയാൻ പറ്റില്ല. അത് അവരുടെ ഇഷ്ടപ്രകാരമല്ല കേട്ടോ. അതായത് ഈ മോളിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരമാണ് അവർ ചെയ്യുന്നത്.
മോളിലുള്ള
പോലീസുകാർക്ക് ഇപ്പം ഞാൻ ചോദിച്ചോട്ടെ, ഏതൊരു പോലീസുകാരനും അവർ ഇപ്പോൾ ഉള്ള പോലീസുകാർ പണ്ടത്തെ പോലീസുകാരെ പോലെയൊന്നുമല്ല. അവരൊക്കെ നല്ല വിദ്യാഭ്യാസമുള്ള ആൾക്കാർ. ഈ മനുഷ്യത്വത്തിന് വിദ്യാഭ്യാസമൊന്നും ആവശ്യമില്ല.
നന്നായിട്ട് ചിന്തി അല്ല, അതെ അതെ
എങ്കിലും ഇപ്പോഴുള്ളവരെന്ന് പറഞ്ഞാൽ ബിടെക്കും പിന്നെ ഒക്കെ കഴിഞ്ഞ ആൾക്കാരാണ്. ഇപ്പോൾ MBAയും BCAയും MCAയും ഒക്കെ കഴിഞ്ഞ ആൾക്കാരാണ് ഇപ്പോൾ പലരും വന്നിട്ടുള്ളത്. പക്ഷേ അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാക്കിയോടുള്ള ഒരു ഇഷ്ടം കൊണ്ടേ ആണ് വരുന്നത്. ഈ വന്ന് ചാടി പോകുമ്പോഴാണ് അറിയുന്നത്. നിങ്ങൾക്കറിയാം, 5 വർഷങ്ങൾക്കിടയിൽ 120ഓളം പോലീസുകാർ ആത്മഹത്യ ചെയ്തു.
ആത്മഹത്യ
അതിൽ ഒരു AB ഷൈജുവും ഇപ്പം ആത്മഹത്യ ചെയ്ത ബിനോയ് തോമസ് ഒഴികെ ബാക്കിയുള്ളവരെല്ലാം സിവിൽ പോലീസ് ഓഫീസർമാരും സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരുമാണ്. അതിൽ തന്നെ ഒരു രണ്ടോ മൂന്നോ വനിതകളുമുണ്ട്. ബാക്കിയുള്ളവർ എല്ലാവരും ആത്മഹത്യ ചെയ്തിട്ടുണ്ട്.
അല്ല, അതെ അതെ,
120ഓളം പേര് ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പോലീസിൽ അത്തരം വീഴ്ചകൾ വന്നിട്ടുണ്ട്. പിന്നെ കുറേ പോലീസ് മേധാവിമാർ, അയ്യോ അതിനെക്കുറിച്ച് പറഞ്ഞാൽ ശരിയാവില്ല, പോലീസ് മേധാവി കഴിവ് കിട്ടുമെന്ന് പറഞ്ഞെന്ന് പറഞ്ഞാണ് എനിക്ക് കഴിഞ്ഞ തവണ റെയ്ഡിന് വന്നത്. അതുകൊണ്ട് ഇനിയിപ്പോൾ അത് ഞാൻ പറയുന്നില്ല. നല്ല കഴിവുള്ള ഒരാളാണ് കേട്ടോ ഇപ്പം. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെയുള്ള കാര്യങ്ങളാണ് പോലീസ്. അപ്പോൾ ഈ പോലീസിന് ഒന്നും ചെയ്യാൻ പറ്റില്ല. അവർക്ക് എതിർത്ത് പിടിക്കടാ പിടിക്കും, ഓടറാ ഓട്, ഇരിക്കടാ ഇരിക്കും, നീ അവനെ പോയി പിടിച്ചോണ്ടോ അവനെ പിടിച്ചോണ്ടോ, വീട് ചാടിക്കിടന്ന് റൈഡ് എടുത്ത്, വീട് ചാടിക്കിടന്ന് റൈഡ് എടുത്ത്.
അത് കൂടുതൽ പറയണ്ടല്ലോ. ഒരു പോലീസ് എത്രമാത്രം അധപതിക്കാന്നുള്ളതിന് വ്യക്തമായ തെളിവല്ല 2 ദിവസത്തിന് മുമ്പ്
ആ വേറെ
മേയർക്കും മേയറുടെ ഭർത്താവിനെയും കുറ്റപത്രത്തിന് ഒഴിവാക്കിക്കൊണ്ട് ഈ കാർ ഓടിച്ചിരുന്ന അനിയന്റെ പേരിൽ മാത്രം അതൊരു ചെറിയ പെറ്റി കേസ്.
ഇത് അതും പെറ്റി കേസ്.
അതായത് സീബ്ര അതിൽ കാർ കൊണ്ടിട്ടു.
അല്ല ഞാൻ ഇത്രയും ക്ലിയർ എവിഡൻസ് ഉണ്ടായിരുന്ന ഒരു കേസിൽ
ഇത്രയും ക്ലിയർ ലോക ജനത മുഴുവനും കണ്ടതാണ്. ഈ CCTV ദൃശ്യങ്ങളിലൂടെ ജനങ്ങൾ മുഴുവനും കണ്ടതാണ് കൊണ്ടുവന്ന് കുറുകെ നിർത്തിയതും അനാവശ്യം പറയുന്നതും തട്ടിക്കയറുന്നതും അകത്ത് കയറി ബഹളം കാണിക്കുന്നതും ഒക്കെ എന്നിട്ട് ഈ പോലീസ് ഇത്രമാത്രം ഇങ്ങനെ പോലീസ് അതപ്പതിക്കാമോ? സത്യം പറഞ്ഞ പോലീസ് എനിക്ക് തോന്നുന്നത് സ്വയം എനിക്ക് തോന്നണത് എനിക്ക് അതപ്പതിച്ചതായിട്ട് പോലീസ് അഭിനയിക്കുന്നതാണ്.
അല്ല, സത്യം പറഞ്ഞ
കാരണം ഈ ഇവിടുത്തെ സിസ്റ്റത്തിനോട് എതിർപ്പുള്ള പോലീസുകാരാണ് ഈ കുറ്റപത്രം.
അല്ല ചേട്ടാ, അങ്ങനെ അല്ലല്ല, ഒരിക്കലും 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 അധപതിച്ചതെന്ന് പറയരുത്. കാരണം നമുക്ക് തന്നെ ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ഇവരൊക്കെ ഇത്രയും കഷ്ടപ്പെട്ട് പഠിച്ച് ഒരു ടെസ്റ്റൊക്കെ
അല്ല, അവര് എനിക്ക് തോന്നുന്നു അവരുടെ ഉള്ളിലുള്ള വിഷമങ്ങൾ, ഇപ്പോഴത്തെ സിസ്റ്റത്തിന് എതിരായിട്ടുള്ള അവരുടെ ഉള്ളിലുള്ള, കാരണം അവർ സ്റ്റാഫുകളായിപ്പോലെ അവർ യൂണിഫോം ഇട്ടിരിക്കുന്ന ജോലിക്കാരല്ലേ, ഉദ്യോഗസ്ഥരല്ലേ. പക്ഷേ അവർക്ക് ഇപ്പോഴത്തെ ഈ സർക്കാരിൻ്റെ കീഴിലുള്ള ഈ ആഭ്യന്തര വകുപ്പിൻ്റെ കീഴിൽ ഇങ്ങനെ ഇരുന്ന് ജോലി ചെയ്യുമ്പോഴുള്ള അവരുടെ ഒരുതരം കുറ്റബോധമുണ്ട്, ആ ഒരു ഒരു ആത്മനിന്ദയുണ്ട്.
കുറ്റബോധം, ആത്മനിന്ദ.
അതിൽ നിന്നും ഉണ്ടായതാണ് സർക്കാരിന് ഈ സിസ്റ്റത്തിനെതിരെ ജനങ്ങൾ സംസാരിക്കട്ടെ, ചർച്ച ചെയ്യട്ടെ എന്ന് പറഞ്ഞാണ് ഈ കുറ്റപത്രം സമർപ്പിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല അല്ല, അത് അത് അല്ല അല്ല
മിക്കവാറും അല്ലെങ്കിൽ ഇവർ ഇങ്ങനെ ഒരു കുറ്റപത്രം ഒരിക്കലും ഒരു പോലീസും ചെയ്യില്ല. കാരണം ജനങ്ങൾ കണ്ടതല്ലേ ഇതല്ല,
അത് ഇതിൽ മാത്രമല്ല, പോലീസുകാർ കൃത്യമായിട്ട് അവർക്ക് അവരുടെ ഡ്യൂട്ടി ചെയ്യണമെന്നുണ്ട്. അവർക്കിപ്പോൾ എന്തോന്ന് ഇപ്പോൾ സുമേഷിനെ എന്ത് ദ്രോഹിക്കണമെന്ന്, അല്ലെങ്കിൽ നന്ദകുമാർ ദ്രോഹിക്കണമെന്ന് ഈ പറയുന്ന ഇവിടെ ഏതെങ്കിലും സ്റ്റേഷനിലിരിക്കുന്ന SI-മാർക്ക് എന്തെങ്കിലും ഇതുണ്ടോ? നമ്മൾ അവരുടെ അടുത്ത് ഒരു മുൻപരിചയം പോലും ഇല്ല, അവർക്ക് നമ്മളോടും ഇല്ല, നമുക്ക് അവരോടും ഇല്ല. ആകെ ഉള്ളത് നമ്മൾ പാർട്ടിയെ CPM-നെയും CPM-ന്റെ നേതാക്കളുടെയും തെമ്മാടിത്തരങ്ങൾ നമ്മൾ തുറന്നു കാണിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ മുകളിലുള്ള ആൾക്കാർ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കത് കേട്ടേ പറ്റുള്ളൂ.
അത് കേട്ടേ പറ്റുള്ളൂ.
അത് മാത്രമാണ് പോലീസുകാർ ചെയ്യുന്നത്.
അതാണ്
അതുകൊണ്ട് അവരെ നമ്മൾ പിന്നെയുള്ളത് അന്ന് നമ്മുടെ ഓഫീസർ ഒന്ന് SP Shibu എന്ന് പറയുന്ന അയാളെ പോലുള്ളവന്മാരാണ്.
അത് കുറച്ച് പേര് കാണാം, അത് കുറച്ച് പേര് കാണാം.
അപ്പോൾ അതൊന്നും നമ്മുടെ എന്തിലും ഉണ്ടായില്ലോ, കുറേ പുഴുക്കുത്തുകൾ എല്ലാത്തിലും കാണുമല്ലോ.
അത് ഈ
അപ്പോൾ അതുകൊണ്ട് അതൊന്നും നമ്മളുടെ കാര്യത്തിലെടുക്കണം. പക്ഷേ എല്ലാ പോലീസുകാരെയും നമുക്കങ്ങനെ സത്യം പറഞ്ഞാൽ അവരുടെ അടുത്ത് സഹതാപമാണ് തോന്നുന്നത്. കാരണം ഇത്രയും പഠിച്ച് നല്ല ഒരു ഇതൊക്കെ വന്നിട്ട് അവർ ഒരു ഫല ഇതോടുകൂടി ജോലിക്ക് കയറുമ്പോൾ ഇതേപോലുള്ള ഈ വേട്ടവളിയും എഴുതാനും വായിക്കാനും അറിഞ്ഞുകൂടാത്ത ഈ പരമനാറി പാർട്ടി നേതാക്കളുടെ വാക്ക് കേൾക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാണ്.
അതെ അതെ അതെ. പക്ഷേ നമ്മുടെ സിസ്റ്റം, നമ്മുടെ ജനാധിപത്യ രീതി അങ്ങനെ ആയിപ്പോയത് കൊണ്ട് പിന്നെ ജനങ്ങൾ തിരഞ്ഞെടുക്കപ്പെടുന്നവരെ അംഗീകരിച്ചേ പറ്റൂ എന്നുള്ളത് കൊണ്ടാണ് നമ്മുടെ സമ്പ്രദായം അനുസരിച്ച്
എവിടെ മാറും ജനാധിപത്യം? അങ്ങനെ ഈ ഇതെല്ലാം ഉണ്ടാക്കി വെക്കുന്നത് ഇവരാണ്. കാരണം ഭരിക്കുന്നവന് പിന്നെ അനുയോജ്യമായിട്ടുള്ള രീതിയിൽ അല്ലെങ്കിൽ അവന് സുഖ സൗകര്യങ്ങൾ അനുഭവിക്കാവുന്ന തരത്തിലുള്ള നിയമങ്ങൾ ഇവിടെ കൊണ്ടുവരുള്ളൂ. ഈ സാധാരണക്കാരൻ എപ്പോഴും അടിമ തന്നെയാണ്.
അടിമ തന്നെയാണ്
പോലീസുകാരെ ഇപ്പൊ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസ് കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് വാർത്ത വന്നതാണ്. പോലീസ് സ്റ്റേഷനുകളിൽ ഈ വരുന്ന ആൾക്കാരെ കൊണ്ടാണ് ഇവർ ഈ പേപ്പറൊക്കെ വാങ്ങിക്കുന്നത്. അങ്ങനെ കടുത്ത ദാരിദ്ര്യാവസ്ഥയിൽ പോയിക്കൊണ്ടിരിക്കുന്ന പോലീസാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ അന്വേഷിച്ച് പരക്കം പായുന്നത്. അതായത് എത്ര എത്ര രൂപയുടെ ഡീസൽ അടിക്കണം, ഈ വണ്ടികളുടെ തേയ്മാനം, ഈ പിന്നെ ഈ ഉദ്യോഗസ്ഥരുടെ ഒരു പ്രഷർ, അവരനുഭവിക്കുന്ന ഒരു സമ്മർദ്ദം, പിന്നെ അതുപോലെ ഈ സാധാരണക്കാരന് നീതി കിട്ടേണ്ട ഒരു പിന്നെ അല്ലെങ്കിൽ അവർക്ക് പോലീസിൻ്റെതായ ഡ്യൂട്ടി ചെയ്യേണ്ട സമയത്താണ് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ തിരക്കി ഇവർ നടക്കുന്നത്.
ഈ ഉദ്യോഗസ്ഥന്മാരുടെ.
അപ്പോൾ അത് എന്തൊരു നീതികേടാണെന്ന് നോക്കണം. അതുപോലെ രാഹുൽ ഈശ്വർ, ഈ രാഹുൽ ഈശ്വറിൻ്റെ അഭിപ്രായം പറഞ്ഞാൽ അവർ ഈ പിടിച്ചുകൊണ്ട് വന്നിട്ട് പിന്നെ കാണിക്കുന്നത് കണ്ടില്ലേ?
അപ്പൊ യഥാർത്ഥത്തിൽ ഇവിടെ ചെയ്യേണ്ട നീതി നടപ്പാക്കേണ്ട ആൾക്കാരാണ് പോലീസുകാർ. ഇതൊക്കെ സമൂഹത്തിന് മുന്നിൽ എത്തിക്കേണ്ടവരാണ് മാധ്യമങ്ങൾ. ഇവർ ചെയ്യുന്ന എന്താണ്? ആ രാഹുൽ മാങ്കൂട്ടത്തിനെ ഇതാ അങ്ങോട്ട് കൊണ്ടുപോയി, രാഹുൽ മാങ്കൂട്ടത്തിൽ ഇങ്ങോട്ട് കൊണ്ടുവന്നു, രാഹുൽ മാങ്കൂട്ടത്തിൽ ഒന്നും കഴിച്ചില്ല, ദാ ഇപ്പോൾ തളർന്ന് കിടക്കുകയാണ്. ഇതൊക്കെയാണ് ഇവർ റിപ്പോർട്ട് ചെയ്യുന്നത്.
ചുമ്മാ അതുപോട്ടെ, മാധ്യമങ്ങളെ കുറിച്ച് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ഞാൻ പറഞ്ഞു വന്നത് ഈ ആൾക്കാരെ കൊണ്ട് കാശ് കൊടുത്ത് പേപ്പർ വാങ്ങിപ്പിച്ച് അവരെ കൊണ്ട് പേന വാങ്ങിപ്പിച്ചിട്ട് ബഹുമാനപ്പെട്ട എന്ന് പ്രത്യേകിച്ച് എഴുതണം.
ആ ചേട്ടൻ പറയാൻ വന്ന പറ, മറന്നുപോയോ? ആ ബഹു ബഹു
എഴുതി ബഹു ബഹു ചേർത്ത് എഴുതാവൂ. കാരണം അവരുടെ പേപ്പർ, അവരുടെ പേന, അവരുടെ സമയം. എന്നിട്ട് എഴുതുമ്പം ബഹു എഴുതിക്കോളണം, അല്ലെങ്കിൽ പിന്നെ വലിയ പ്രശ്നമാണ്. അതൊന്ന്. രണ്ട്, വേറൊന്ന് ഞാൻ പറയാൻ പോയി, നമ്മുടെ ഈ കാർ വാങ്ങിക്കണമായിട്ട് ബന്ധപ്പെട്ടാണല്ലോ സംസാരിച്ചു തുടങ്ങിയത്. 25 പ്രാവശ്യം നമ്മുടെ മുഖ്യമന്ത്രി വിദേശത്ത് പോയിട്ടുണ്ട്.
25 തവണ ആയിരിക്കില്ലല്ലോ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്തോ?
മൊത്തം കൂട്ടിയാൽ എത്ര വരും?
അല്ല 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 അല്ല, കൂടുതലുണ്ട്.
കൂടുതലുണ്ട്. 25 കൂടുതൽ വരുന്നോ?
അല്ല, എനിക്ക് എൻ്റെ ഓർമ്മ വെച്ചിട്ട് 36 തവണ 32 തവണ ഉണ്ടെന്നാണ് ഞാനിവിടെ വായിച്ചിട്ടുള്ളത്.
ആണോ? ആയിക്കോട്ടെ, എന്നാലും 25-ൽ കൂടുതലുണ്ട്.
25 കൂടുതലുണ്ട്.
ഇതെല്ലാം നമ്മൾ കോടിക്കണക്കിന് രൂപ നമുക്ക് ഓരോ പ്രാവശ്യ യാത്രയിൽ ലക്ഷക്കണക്കിന് രൂപ ചിലവായി. മൊത്തം ഈ 10-30 പ്രാവശ്യത്തെ കോടിക്കണക്കിന് രൂപയാണ്. അതിൻ്റെ കണക്കെന്തെങ്കിലും ഉണ്ടോ? ഞാൻ ഇപ്പോൾ മറന്നുപോയതാണ്. ഒരു പൈസയുടെ പിന്നെ ഇൻവെസ്റ്റ്മെന്റ് പോലും കേരളത്തിൽ കൊണ്ടുവന്നിട്ടില്ല.
അങ്ങനെയാണ് അവര് തന്നെ പറയുന്നതാണ്.
നമ്മൾ പറഞ്ഞതല്ല, അത് അവരുടെ തന്നെ പറഞ്ഞു. അവർ തന്നെ ഈ വിവരാവകാശം കൊടുത്തപ്പോൾ വിവരാവകാശം വഴി പറഞ്ഞ ഒരു പൈസയുടെ പിന്നെ ഇൻവെസ്റ്റ്മെന്റ് പോലും മുഖ്യമന്ത്രി ഈ മന്ത്രിമാരും വിദേശത്ത് പോയതിന് ഫലമായിട്ട് വന്നിട്ടില്ല. അതേസമയം മറ്റ് സംസ്ഥാനങ്ങളിൽ വേറെയാണ്. അവിടെ വലിയ വലിയ കമ്പനികൾ വന്നു, വലിയ വലിയ നമ്മുടെ സ്റ്റാലിൻ്റെ നാട്ടിലൊക്കെ വലിയ കമ്പനികൾ വന്നു.
അയ്യോ, തമിഴ്നാട്ടിലൊക്കെ എന്തുമാത്രം കമ്പനികൾ വന്നു. ഇവിടെ എന്തെങ്കിലും, അതായത്
അത് തന്നെ അതാ പറഞ്ഞു, ഒരു പൈസ. എന്നിട്ട് എന്തൊക്കെയോ ഗീർവാണം ഇവിടെ അടിച്ചു, ആ വരുന്നു അത് വരുന്നു ഇത് വരുന്നു.
അല്ല, ഇത് ചേട്ടൻ പറഞ്ഞ 25 തവണയൊന്നുമല്ല. ചേട്ടൻ മൂലക്കുരു കേസിന് എന്നെ 2 തവണയും കണ്ട പോയി മയോ ക്ലിനിക്കിൽ.
അല്ല, അത് ചികിത്സിക്കാൻ വേണ്ടി പോയല്ലേ, ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞു പോയില്ലേ.
അല്ല, അത് വിദേശ യാത്രയല്ലേ? അല്ല, ഞാൻ പറഞ്ഞ ഇൻവെസ്റ്റ്മെന്റ് മാത്രം അല്ല, അതും ഇത്
ഇൻവെസ്റ്റ്മെന്റിന് വലിയ സമ്മേളനം നടത്താൻ വേണ്ടിയിട്ട് വലിയ സമ്മേളനം നടത്തി ഞങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത് അത് ആൾക്കാരെ കൊണ്ടുവരാൻ പോവുകയാണെന്ന് പറഞ്ഞ് ഇവിടെ നിന്ന് എല്ലാം കൂടെ കൊച്ചുമോനെയും ഭാര്യയും മക്കളെ എല്ലാം കൂടെ വിളിച്ചുകൊണ്ട് പോയിട്ടില്ലേ? കുറച്ച് മന്ത്രിമാരെയും വീണ ജോർജിനെയും ശിവൻകുട്ടിയൊക്കെ വിളിച്ചുകൊണ്ട് പോയില്ലേ? പല പ്രാവശ്യവും പലയിടത്തും പോയി ഇൻവെസ്റ്റ്മെന്റ് സമ്മേളനങ്ങൾ നടത്തിയില്ലേ? വലിയ വലിയ സമ്മേളനം നടത്തിയില്ലേ? ചെന്ന് ഇരുമ്പ് കസേരയിലൊക്കെ ഇരുന്ന് ഓർമ്മയില്ലേ? അപ്പൊ ഇത്രയൊക്കെ പൈസ എത്ര എത്ര കോടി രൂപ നമ്മുടെ ഖജനാവിന് മുടക്കിയിട്ടുണ്ട്.
അല്ല, അത് നമുക്ക് ചോദ്യം ചെയ്യാൻ ഇവിടെ ഒരു സിസ്റ്റം ഇല്ല, ജനങ്ങൾക്ക് പ്രതികരണ ശേഷിയില്ല.
എന്നിട്ടാണ് വീണ്ടും 1 കോടി 10 ലക്ഷം രൂപ കൊടുത്ത് വീണ്ടും കാർ വാങ്ങിക്കുന്നത്.
നമ്മളീ പറയുന്നെങ്കിലും പറയുന്നുണ്ടെങ്കിലും നമ്മളിതൊക്കെ പറയുമ്പോൾ വളരെ നിരാശയാണ്. കാരണം ഈ ഒരു കുറേ നാളുകൾക്ക് മുമ്പ് ഈ കേരളം എത്ര ഒരു സമാധാനത്തോടു കൂടി പൊയ്ക്കൊണ്ടിരുന്നൊരു നാടായിരുന്നു നമ്മുടെ കേരളം. ഇപ്പം നമ്മൾ ഈ രാഷ്ട്രീയം മാത്രമല്ല, എന്തുകൊണ്ടാണ് ഈ CPM-നെ ഇങ്ങനെ നിരന്തരം നമ്മൾ കുറ്റപ്പെടുത്തുന്നതെന്ന് ചോദിച്ചാൽ ഞങ്ങൾ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ?
കാപട്യമാണ്. കാപട്യം ആയതുകൊണ്ട് കുറ്റം പറയുന്നത് പക്കാ കാപട്യമാണ്.
ഇല്ല. കാരണം എത്രയോ പേര്
അതായത് പുറത്ത് ജനങ്ങളുടെ മുമ്പ് ഒന്ന് പറയുക. ഇപ്പൊ PM Shri തന്നെ നമ്മൾ പറയാം. PM ശ്രീക്കെതിരായിട്ട് എന്തൊരു പ്രസംഗമാണെന്ന് പറയാം. ജനങ്ങളുടെ സഖാക്കളെ നിങ്ങൾക്കറിയാമോ, കാവ്യവൽക്കരണമാണ് നടക്കാൻ പോകുന്നത് PM Shri എന്ന് പറഞ്ഞാൽ, അതല്ലെങ്കിൽ NEP എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞ് പൊതുയോഗങ്ങൾ വിളിച്ച് അവിടെയെല്ലാം പറയും, മാധ്യമങ്ങൾ പറയും, മാധ്യമങ്ങൾ പറയും. അത് പറഞ്ഞിട്ട് നേരെ തിരിഞ്ഞ് നേരെ കേന്ദ്രമന്ത്രിയുടെ ഓഫീസിൽ കയറി അവിടെ നിന്ന് ഒരു പ്രാതലും കുടിച്ച് അവിടെ ഒരു ചായയും കുടിച്ചിട്ട് അവരൊരുമിച്ചിരുന്നിട്ട് നമുക്ക് PM ശ്രീയെ ഞങ്ങൾ പുറത്തൊക്കെ ഇത് പറയും, പക്ഷെ നമുക്ക് PM Shri ഒപ്പിടണം കേട്ടോ, നിങ്ങൾക്ക് പൈസ ചെയ്ത് തരണം. കാമുട്ടിയല്ലേ ഏതാണ്ട്
അല്ല, അത് കാപട്യം. ഞാൻ അതൊക്കെ
ഇരട്ടത്താപ്പെന്ന് പറയുന്നത് കാമുട്ടിയാണ്.
ഇതൊക്കെ ഇങ്ങനെ അറ്റത്ത് ഞാൻ പറയുന്നത് യവന്മാർ കാരണം എത്ര തൊഴിലിടങ്ങളാണ് കേരളത്തിൽ പൂട്ടിപ്പോയത്, എത്ര തൊഴിലുടമകളാണ് ആത്മഹത്യ ചെയ്ത്, ആന്തൂരിലെ സാജൻ ഉൾപ്പെടെ എത്ര കുടുംബങ്ങൾക്കാണ് യവന്മാർ ഈ വരുമാനം ഇതുപോലെ നിലപ്പിച്ചത്, എത്ര പേരെയാണ് യവന്മാർ കൊന്നു തള്ളിയത്, എത്ര പേരെയാണ് യവന്മാർ കയ്യേറ്റം ചെയ്തത്, എത്ര പേരെയാണ് യവന്മാർ സമൂഹ മാധ്യമത്തിലൂടെ ഇത്ര അതിക്രൂരമായിട്ട് യവന്മാർ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്, ഏതെല്ലാം നേതാക്കന്മാരെ, അതായത് കോൺഗ്രസ് നേതാക്കന്മാരെ, BJP നേതാക്കന്മാരുടെ കളിക്കാന്മാർക്ക് ഇത് പേടിയുണ്ട്. BJP നേതാക്കന്മാരുടെ കളിക്കില്ല, സുരേഷ് ഗോപിയുടെ അടുത്ത് മാത്രമേ ഉള്ളൂ. കാരണം സുരേഷ് ഗോപി ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരാളായതുകൊണ്ട് അയാൾക്കിതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല.
അയാളെ പ്രശ്നമാക്കാറുണ്ട്.
ഇവന്മാരെന്തുകൊണ്ട് ഈ രാജീവ് ചന്ദ്രശേഖരനെയൊക്കെ ചെറുതായിട്ടൊക്കെ ഒന്ന് തോണ്ടുന്നല്ലാതെ ഇവന്മാർക്ക് സത്യം പറഞ്ഞാൽ ഇവന്മാർ പേടിയാണ് അവന്മാർക്ക്. അതിൻ്റെ ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ചാൽ ഇവിടെ ഒരു മറ്റേ ഒരു ബസ് വാങ്ങിച്ചിട്ട് നവകേരള സർക്കിട്ട് നടത്തിയല്ലോ, അണ്ടി കഞ്ഞിയും കുടിച്ചുകൊണ്ട് അവിടെ നിന്ന് അങ്ങോട്ട് താറാവ് മപ്പാസും മറ്റേ കരിമീൻ മോളിയും മറ്റേ മപ്പാസും മറ്റേ ഫിഷ് മോളിയൊക്കെ തിന്നുകൊണ്ട് ഞാൻ എൻ്റെ ചേട്ടാ ചുമ്മാ എൻ്റെ ആയിരിക്കണേ കേട്ടാ.
ആ ബസ് ഇപ്പം എവിടെയാണോ
അപ്പോൾ അത് പിന്നെ അതിലിങ്ങോട്ട് വന്ന വഴിക്ക് ഈ യൂത്ത് കോൺഗ്രസ്സുകാരെ യുവന്മാർ പല സ്ഥലത്തോട്ട് ചെടിച്ചട്ടി കൊണ്ടും ഹെൽമറ്റ് കൊണ്ടും ഒക്കെ അടിച്ച് യുവമോർച്ചക്കാരെ യുവന്മാർ തൊട്ടോ?
ഹെൽമെറ്റ് കൊണ്ടൊക്കെ അടിച്ചു.
ദണ്ഡേരെ ചൂട് യുവന്മാർക്ക് നന്നായിട്ട് അറിയാം. അതായത് യുവന്മാർ ഈ നമ്മുടെ കൊല്ലത്ത് വെച്ചിട്ട് പിന്നെ യുവമോർച്ചക്കാർ വന്നിട്ട് കരിങ്കൊടി കാണിച്ചു. തൊട്ടില്ലല്ലോ, പോലീസ് ഒന്നും അനുനയത്തിൽ മക്കളെ വട വട വടന്ന് പറഞ്ഞ് പിടിച്ചുകൊണ്ട് പോയി. ഈ ഡിവൈഎഫ്ഐക്കാരന്മാരെ മാറിയിരിക്കരുത്, ഇരുട്ടത്ത് മാറിയിരിക്കരുത്.
അവിടെ ഡിഫിക്കാരും കാണാനില്ല.
കാരണം യുവമോർച്ചക്കാരുടെ അടുത്ത് മുട്ടയന്മാരെ കൊണ്ട് പറ്റൂല, പേടിയാണ്. കാരണം തൊലച്ചു കളയുവന്മാർ, യുവമോർച്ചക്കാർ തൊലച്ചു കളയും എന്ന് പറഞ്ഞാൽ യുവമാരൊക്കെ തൊലച്ചു കളയും. പിന്നെ യുവമാരെ ഒറ്റയ്ക്ക് വരാനും പേടിയാണ്. ഈ കൂട്ടത്തോടു കൂടി വന്നിട്ട് കുറയ്ക്കാനല്ലാതെ യുവമാരെ കൊണ്ട് വേറെ ഒന്നിനും പറ്റില്ല. ഇവർ നല്ല കാര്യം ചെയ്യട്ടെ. നമുക്ക് ഈ ഇത് പിന്നെ ഒരു വേറൊരു കാര്യം കൂടിയുണ്ട് കേട്ടോ. ഈ കമ്മ്യൂണിസത്തിന് ഒരു കാലപരിധിയുണ്ട്. ഈ കമ്മ്യൂണിസം നിലനിന്നിരുന്ന രാജ്യങ്ങൾ നോക്കൂ, പിന്നെ വെസ്റ്റ് ജർമ്മനി, റുമേനിയ, പിന്നെ എന്താണ് ഫിൻലാൻഡ്, ഇങ്ങനെയുള്ള രാജ്യങ്ങളൊക്കെ, സോവിയറ്റ് യൂണിയൻ.
പിന്നെ സോവിയറ്റ് യൂണിയൻ
അപ്പോൾ ഇങ്ങനെയുള്ള രാജ്യങ്ങളൊക്കെ അവിടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. മറ്റ് രാജ്യങ്ങൾ, സോവിയറ്റ് യൂണിയൻ ഒഴികെ ഞാൻ ഈ പറഞ്ഞ രാജ്യങ്ങളൊക്കെ, ഇതൊന്നും അല്ല കേട്ടോ, എൻ്റെ ഓർമ്മയിലുള്ള കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ ഇത്രയും ഈ രാജ്യങ്ങളൊക്കെ കമ്മ്യൂണിസത്തെ ചവിട്ടി പുറത്താക്കിയതിന് ശേഷമാണ് ഈ രാജ്യങ്ങളൊക്കെ ഒന്ന് ഗതി പിടിച്ചു തുടങ്ങിയത്.
ഡെവലപ്പ് ചെയ്തത്
സോവിയറ്റ് യൂണിയൻ എന്ന് പറഞ്ഞ നാട് ഇപ്പോൾ ഇല്ല, റഷ്യയാണ്. ആ റഷ്യയിൽ നിന്ന് തന്നെ പിന്നെ പല സ്ത്രീകളും വേശ്യാവൃത്തികൾക്കായി കേരളം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ വരുന്നു എന്ന് വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു.
വന്നിട്ടുണ്ട്. അത് സോവിയറ്റ് യൂണിയൻ ഉണ്ടായിരുന്നപ്പോഴും വന്നിട്ടുണ്ട്.
ഉണ്ടായിരുന്നു.
ഓ, നമുക്കറിയാം.
അത്രയ്ക്കാണ് ഈ നാറികൾ അവിടെ ഭരിച്ചു മുടിച്ചത്. ത്രിപുരയിലെയും ബംഗാളിലെയും കാര്യം എടുക്കാം. ഈ ബുദ്ധദേവ് ഭട്ടാചാര്യയും ജ്യോതി ബാസുവും 33 കൊല്ലം തലകുത്തി നിന്നിട്ടാണ് ആ ബംഗാളിനെ ആ ഒരു അധോഗതിയിൽ എത്തിച്ചത്. പക്ഷേ അത് പിണറായി വിജയന് 9.5 കൊല്ലം തികച്ചു വേണ്ടി വന്നില്ല ഒറ്റയ്ക്ക് കേരളത്തിനെ ഈ ഗതിയിൽ എത്തിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവർ നല്ലത് ചെയ്തോട്ടെ. ഇവർ വേറെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്കാർ ഇവിടുത്തെ ഏതെങ്കിലും ഒരു തൊഴിലിടങ്ങൾ പൂട്ടിച്ചിട്ടുണ്ടോ? ഇല്ല. എൻ്റെ അറിവിൽ 120ഓളം തൊഴിലിടങ്ങളാണ് ഇവന്മാർ പൂട്ടിച്ചത്. ആ ഇളമരം കരീമൊക്കെ മറ്റേ ഗ്വാളിയോർ മാവൂർ റയോൺസിലെ തൊഴിലാളിയായിരുന്നു. പിന്നെ അയാൾ അവിടുത്തെ യൂണിയൻ നേതാവായി.
തൊഴിലാളിയായിരുന്നു, ഇപ്പോഴും
ഇന്ന് അയാൾ ആരാണ്?
കോടീശ്വരൻ.
കോടീശ്വരൻ. അയാളുടെയൊക്കെ പറച്ചിലൊക്കെ കേൾക്കണം. എന്നിട്ട് ഇയാളുടെയൊക്കെ പിറകെ പോകാൻ ആളുണ്ടെന്നുള്ളതാണ്. ഈ ജനങ്ങൾക്ക് ഈ ചിന്തിക്കാനുള്ള കഴിവില്ലേ? നമുക്ക് ജീവിക്കണം, നമ്മുടെ തലമുറയ്ക്ക് ജീവിക്കണം, നമ്മുടെ മക്കൾക്ക് ജീവിക്കണം, ആരുടെ അടിമയാകാതെ ജീവിക്കണം. നമുക്കിവിടെ ജീവിക്കാനുള്ള അവകാശമുണ്ട്. നമ്മൾ ഇന്ത്യയിലെ പൗരനാണ്. നമ്മൾ നികുതിയും പിഴയും കൊടുക്കുന്നുണ്ട്. നമ്മൾ വോട്ട് ചെയ്തിട്ടാണ് യുവമാരെയൊക്കെ അധികാരത്തിൽ കയറ്റുന്നത്. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ചോദിച്ചോട്ടെ, ഇവന്മാരെ കാണുമ്പോൾ തന്നെ എല്ലാവരും അയ്യോ സാറ് മുണ്ടും അഴിച്ചിട്ട്, എന്തിനാ ഇവനെയൊക്കെ കാണുമ്പോൾ മുണ്ടിൻ്റെ മടക്കി കുത്ത് അഴിച്ചിട്ടിരിക്കുന്നത്?
അല്ല, ഇതിനൊക്കെ ഒരു സമയമുണ്ട്, തീരാറായി, ഏകദേശം തീർന്നു നേരത്തെ പറഞ്ഞു.
അത് ഞാൻ പറഞ്ഞ, ഞാൻ കമ്മ്യൂണിസ്റ്റുകാരെ മാത്രമല്ല എല്ലാ രാഷ്ട്രീയക്കാരുടെ കാര്യം. എന്താ ചേട്ടൻ പറഞ്ഞു?
അല്ല, ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു കാലഘട്ടത്തിന്റെ ഏകദേശം അതിൻ്റെ ഒരു എൻഡിലാണത്.
അല്ല, ഞാൻ പറഞ്ഞു വന്ന പ്രധാന പോയിന്റിലേക്ക് എത്തിയില്ല. അതായത് കമ്മ്യൂണിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെന്താണ്, അഴിയ തക്കാളി ഉണ്ടല്ലോ, തക്കാളി നമ്മൾ നല്ലൊരു പഴുത്ത തക്കാളി എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ആ തക്കാളി ഇരിക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. പിറ്റേന്നാകുമ്പോഴത്തേക്ക് അത് കുറച്ചുകൂടെ അങ്ങനെ ഏകദേശം ഒരാഴ്ചയൊക്കെ കഴിയും ആ തക്കാളി ഇരിക്കുമ്പോൾ തക്കാളി അഴുകും, പിന്നെ അങ്ങോട്ട് ദുർഗന്ധം വമിച്ചു തുടങ്ങും. മനസ്സിലായോ? അതുപോലെയാണ് കമ്മ്യൂണിസം. അതായത് നമ്മളൊരു ഒരാൾ ഒരു അടിവസ്ത്രം, ഇപ്പോൾ കമ്മ്യൂണിസത്തിൻ്റെ തക്കാളിയോട് പോലും ഉപമിക്കാൻ പറ്റില്ല കേട്ടോ. ഒരാൾ ഒരു 2-3 മാസം ഒരു അടിവസ്ത്രം കഴുകാതെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അതേ കണക്ക് മുഷിഞ്ഞ് പഴകി നാറി പിഞ്ചി അങ്ങേ അറ്റം പറ്റിയിരിക്കുകയാണ് ഈ ഇപ്പോൾ കേരളത്തിലെ കമ്മ്യൂണിസം. അതായത് കമ്മ്യൂണിസം കേരളത്തിൽ മതിയായി, ഇനി കമ്മ്യൂണിസത്തിന് കേരളത്തിൽ നിലനിൽപ്പില്ല എന്നുള്ള കാര്യം ഏറ്റവും നന്നായി മനസ്സിലാക്കിയിരിക്കുന്നത് പിണറായി വിജയൻ അടക്കമുള്ള കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ തന്നെയാണ്.
അതുകൊണ്ടാണ് അവർ നയം മാറിയിരിക്കുന്നത്.
അവരുതായി മാറിയിരിക്കുന്നത്. അത് മാത്രമല്ല, ഏതൊരു കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിലെ ഭരണാധികാരികളെയും നിങ്ങൾ എടുത്തു നോക്കൂ, അവരൊക്കെ ഈ പിന്നെ അധികാരത്തിൻ്റെ ലഹരിയിൽ അഭിരമിച്ചവരാണ്.
നേരെ മൊത്തം മാറി, കമ്മ്യൂണിസമേ ഇല്ല അവരുടെ കയ്യിൽ.
ഈ പരമാവധി ജനങ്ങളെ അവർ ദ്രോഹിച്ചവരാണ്.
സുഖിച്ച് ജീവിച്ച എല്ലാവരും സുഖിച്ചാണ് ജീവിച്ചത്, സുഖിച്ചാണ് ജീവിച്ചത്.
എങ്ങനെയൊക്കെ സുഖിക്കാമോ അങ്ങനെയൊക്കെ സുഖിച്ചവരാണ്. ഇനി അവരുടെ അന്ത്യം കൂടി ഒന്ന് ആലോചിച്ച് നോക്കണം.
അവിടെ അതുപോലെ തന്നെ.
നിങ്ങളത് ആലോചിക്കേണ്ട, ഈ കമ്മ്യൂണിസത്തിൻ്റെ ചരിത്രം പഠിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പോൾ എന്തായിരുന്നാലും കേരളത്തിലും ഇത് തന്നെ സംഭവിക്കാൻ വേണ്ടി ഒരു താമസവുമില്ല, ഒരു കാലതാമസവുമില്ല. കേരളത്തിലും ഇത് തന്നെ സംഭവിക്കും.